പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള അതിന് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നത്. ഇത് നമ്മൾ മണിച്ചോളം രണ്ട് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതേ ഗ്ലാസിന്റെ തന്നെ ഒരു ഗ്ലാസ് ഉഴുന്ന്. പിന്നെ ഈ മണിച്ചോളം എത്രയുണ്ടോ അത്ര തന്നെ നമ്മൾ ഉണ്ണിപ്പിണ്ടി. ഇത് മൂന്നും കൂടിയിട്ടാണ് നമ്മൾ വെറൈറ്റി ആയിട്ടിന്ന് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. നിങ്ങൾ വിചാരിക്കും എന്തുട്ടാ ഇത് വെറൈറ്റി ആണ്, ഉണ്ണിപ്പിണ്ടിയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. നമ്മുടെ ഈ മില്ലറ്റായ മണിച്ചോളം എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചില്ല കേട്ടോ. അത്ര തന്നെ, അത്ര ഇല്ലെങ്കിലും അതിന്റെ താഴെ കണ്ട് മണിക്കൂർ നമ്മൾ ഈ ഉഴുന്നിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ അരച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ഐറ്റം അരയ്ക്കാം. ഇത് കുറച്ചിടല്ലേ? അപ്പോൾ നമ്മൾ മൂന്നും കൂടി അരച്ചിട്ട് കൊണ്ടുവന്ന മാവ് കണ്ടില്ലേ? ഇത് ഇഡ്ഡലിയുടെ മാവിന്റെ അനുസരിച്ച്, കാരണം ദോശയാകുമ്പോൾ സ്വല്പം കൂടി കട്ടി കുറയും. ഇത് ഇഡ്ഡലിയുടെ സൈസാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, അല്ലാത്തവർക്ക് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പുളിപ്പിക്കാൻ വെക്കാം. രണ്ട് ചോയ്സ് ഉണ്ട്. അതൊക്കെ കാണുന്നവരെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം ഞങ്ങൾ സ്വല്പം നേരം പുളിപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുക. നമ്മൾ കുറച്ച് നേരം പിന്നെ പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതെന്തായാലും നോക്കട്ടെ. കണ്ടില്ലേ? അധികം നേരമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. നമുക്ക് ഓരോ തട്ടിലേക്കും കുറേശ്ശെ ഇഡ്ഡലി മാവ് ഒഴിച്ചിട്ട് കുഴിയായാലും കുഴി എണ്ണ ഉണ്ട്. ഇപ്പം നമ്മുടെ ഇഡ്ഡലി വെന്തോ നോക്കാം. വെന്തുണ്ട്. എന്തായാലും ഇഡ്ഡലി ഉണ്ട്. ഇനി നമുക്ക് അവനെടുത്തിട്ട് ഇപ്പം നമ്മുടെ ഇഡ്ഡലി രണ്ടെണ്ണം എടുത്തു. എണ്ണ കുറച്ചായിട്ടുള്ളൂ കേട്ടോ, അതാണ് ഇഡ്ഡലി ആയി മുട്ടിയിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് എണ്ണ കുറവ്, അതാണ് ഇതിങ്ങനെ ശരിക്കും പോരാണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാധാരണ ഇഡ്ഡലി അല്ലല്ലോ, അതിന്റെ പേരിലാട്ടാ. ഇത് നമ്മൾ മില്ലറ്റായതുകൊണ്ട് ഈ കളർ വ്യത്യാസം, നല്ല സ്മൂത്ത്. അത് പോരാത്തതിന് നിങ്ങൾ വിചാരിക്കും നൂല്, നൂലൊന്നുമില്ല കേട്ടോ. വേണ്ട, നൂലിന്റെ ഒരു അംശമില്ല ഇതിൽ.
അത് ടേസ്റ്റാണ്, എല്ലാവരും കഴിക്കാറ്. അതുപോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് കഴിച്ചു നോക്കുക നിങ്ങൾ. ഇപ്പം ഞാൻ പറയണല്ല, ഇത് അരിയല്ല മില്ലറ്റാണ് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ കൂടെ കുറച്ച് മില്ലറ്റ് എത്ര എടുത്തു അത്ര തന്നെ നമ്മൾ ഉണ്ണിപ്പിണ്ടി എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. എല്ലാം കൊണ്ട് അടിപൊളിയായിട്ടാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കാൻ നോക്കുക. ഇതിൽ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.